Hello friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് നട്ട്സ് വെച്ചുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു കേക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇനി ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വയ്ക്കാം. അതിനായി നമുക്കൊരു ബൗൾ എടുക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കുന്നതിന് വേണ്ടി നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത്, പിന്നെ വാനില എസൻസ്, ഇത്രയാണ് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഫ്ലഫി ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത് ഇത് നല്ലപോലെ ബീറ്റായി വരുമ്പോൾ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്യുക. ഒറ്റയടിക്ക് തട്ടുമ്പോൾ ഇതിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ ബീറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കത്തില്ല. സൺഫ്ലവർ ഓയിൽ മാത്രമാണ് നമ്മൾ ഈ കേക്കിനായി ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും മുട്ടയുമൊക്കെ നന്നായി ബീറ്റായി വരുമ്പോൾ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് വെക്കുന്നതിന് വേണ്ടി നമുക്കൊരു കേക്ക് ടിൻ തയ്യാറാക്കാം. ഇവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അത് ബട്ടർ പേപ്പർ വെച്ച് ഗ്രീസ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഈ ബാറ്ററിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരേ ഡയറക്ഷനിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. കുത്തി ഇളക്കിയാൽ കൂടുതൽ ബൗൾസ് ഫോം ചെയ്ത് കൂടുതൽ ബൗൾസ് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു ബാറ്റർ ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടുവാൻ. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം.
ബാറ്റർ മുഴുവനായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്യുക. ഇതിൻ്റെ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. പത്ത് മിനിറ്റായി നമ്മളിവിടെ ഒരു പാൻ പ്രീഹീറ്റ് ചെയ്യാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇളക്കിയതിന് ശേഷം കേക്ക് ബേക്ക് ചെയ്യുന്നതിനായി ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കി ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായി എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ടേൺ ടേബിൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം കേക്ക് ടിന്നിൽ നിന്നും കേക്ക് പുറത്തെടുത്ത് ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം ഈ കേക്ക് ബോർഡിലേക്ക് കേക്ക് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് മൂന്ന് പീസുകളായി കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബൗളെടുത്ത് ക്ലീനായി തുടച്ചതിന് ശേഷം ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ സ്റ്റിഫ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് വെള്ളത്തിൽ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്ന് തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബോർഡിലേക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ കേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഈ കേക്ക് ഒന്ന് ഉറച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ താഴ്ഭാഗത്ത് ഈ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചതിന് ശേഷം അതിന് മീതെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഷുഗർ സിറപ്പ് ഒഴിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നട്ട്സ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി നമ്മളിവിടെ വറുത്ത കപ്പലണ്ടി എല്ലാം തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെയറിലേക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്ത് ഈ ലെയർ ഒന്ന് ഫിനിഷാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് ലെയറിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ച വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മൂന്ന് ലെയറും ഡെക്കറേറ്റ് ചെയ്യുക. അതിനുശേഷം പൈപ്പിംഗ് ബാഗിലേക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്ത് നമുക്ക് വേണ്ട ഡിസൈൻ അനുസരിച്ചുള്ള നോസിലിട്ട് കൊടുത്ത് ഈ കേക്കിന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം ആവശ്യത്തിന് നിറച്ചു കൊടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഡിസൈൻ്റെ നോസിൽ ഇട്ട് കൊടുത്ത് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്കിതിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ കേക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ നട്ട്സ് വെച്ചിട്ടുള്ള കേക്കാണ്. വളരെ ടേസ്റ്റിയാണ് ഈ കേക്ക്. വളരെ ചിലവ് കുറഞ്ഞതുമാണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ കേക്കാണ്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വിശേഷങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കടകളിലും പോയി വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റായിട്ടുള്ള കേക്ക് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി തയ്യാറാക്കിയ കേക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് നോക്കാം.